ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ്മുടെ അഹങ്കാരമാണ് നമ്മെ ദുഃഖിപ്പിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഉറവിടമായ ഈശ്വരൻ നമ്മിൽ തന്നെ ഉണ്ട്. പക്ഷേ അഹംഭാവം കളഞ്ഞ് സാധന ചെയ്താലേ അതിനെ അറിയുവാൻ കഴിയൂ. കുട കക്ഷത്തിൽ വച്ചുകൊണ്ട് വെയിൽ കാരണം എനിക്കിനി ഒരടി മുന്നോട്ട് വയ്ക്കാൻ വയ്യ, ഞാൻ തളരുന്നു എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ സ്ഥിതി. കുട നിവർത്തിപ്പിടിച്ച് നടന്നിരുന്നുവെങ്കിൽ വെയിലേറ്റ് തളരില്ലായിരുന്നു. ആധ്യാത്മിക ഗുണങ്ങൾ നമ്മിൽ തന്നെയുണ്ട്. അത് മനസ്സിലാക്കാത്തത് മൂലം ദുഃഖിക്കുന്നു. അതിന് ജീവിതത്തെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ അഹംഭാവത്തെ കളഞ്ഞ് അവിടെ ഈശ്വരനെ പ്രതിഷ്ഠിച്ചാൽ മതി. ശാന്തിയും സമാധാനവും തേടി എങ്ങും അലയേണ്ടി വരില്ല. ശരിയായ ആദർശവും തത്വവും ആണ് ഈശ്വരൻ. പക്ഷേ അഹംഭാവമുള്ള മനസ്സിൽ ആദർശത്തിന് സ്ഥാനമില്ല. അതിനാൽ അഹംഭാവത്തെ വിനയത്തിലൂടെ ഇല്ലായ്മ ചെയ്യണം. അപ്പോൾ നമ്മിലിരിക്കുന്ന ശക്തി കൊണ്ട് നമുക്ക് ശാന്തിയും സമാധാനവും കിട്ടും. സ്വർണം തീയിൽ വയ്ക്കുന്നതിൻ്റെ ഫലമായി നമ്മൾ ഇച്ഛിക്കുന്ന രൂപത്തിൽ അതിനെ വാർത്തെടുക്കുവാൻ നമുക്ക് കഴിയുന്നു. അതുപോലെ ഇരുമ്പിനെ തീയിൽ ചുടുന്നത് മൂലം നമുക്കാവശ്യമുള്ള രീതിയിൽ അതിനെ രൂപപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുന്നു. അതുപോലെ നമ്മിലെ അഹങ്കാരത്തെ ഈശ്വരനാകുന്ന അഗ്നിയിൽ ഹോമിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ യഥാർത്ഥ സ്വരൂപമായി തീരുവാൻ സാധിക്കും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.